നമസ്കാരം. ഒരു പ്രതിപക്ഷ നേതാവിന്റെ, അതും ഒരു CONGRESS പാർട്ടിയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഗതികേട് നോക്കി. ഇപ്പോൾ കോൺഗ്രസുകാർ, പ്രത്യേകിച്ചും മലബാർ മേഖലയിലെ കോൺഗ്രസുകാരൊക്കെ VD സതീശനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. സൈബർ ആക്രമണങ്ങളും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, അതുപോലെ തന്നെ അത് കൈകാര്യം ചെയ്തതിലുള്ള ചില പ്രതിസന്ധികളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആത്യന്തികമായി സതീശനെതിരെ ഇവർ യുദ്ധത്തിന് വരുന്നത്. അതത്ര ചെറിയ യുദ്ധമല്ല. അതായത് കാസർഗോഡ് ജില്ലയിൽ സതീശൻ പ്രവേശിച്ചാൽ മുട്ടുകാല് തല്ലിയൊടിക്കും, ചെരുപ്പുമാലയിടും എന്നുവരെ പ്രവർത്തകർ പറയുന്ന ചില ശബ്ദ സന്ദേശങ്ങൾ ഒരു മാധ്യമത്തിലൂടെ, സമൂഹ മാധ്യമ പേജിലൂടെ കേൾക്കാനിടയായി. തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് അദ്ദേഹത്തോട് രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം വളരെ ഭേദപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനമാണ് ആ നിലയ്ക്ക് കാഴ്ചവെച്ചത്. മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട്, സ്ത്രീ വിഷയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ വളരെ കാര്യമായി പ്രതികരിക്കുകയും ചെയ്തു. ഈ സതീശന്റെ ഒരു പെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ആരോപണം, അല്ലെങ്കിൽ ചില പരാതികളൊക്കെ നേരത്തെയുണ്ട്. അത്തരത്തിൽ ചില CONGRESS ഹാൻഡിലുകൾ തന്നെ, ചില ഗ്രൂപ്പുകളും ചില ആളുകളും ഒക്കെ തന്നെ, ചില നേതാക്കളും ഒക്കെ തന്നെ സതീശന് എതിരെ തിരിഞ്ഞു എന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും സതീശനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് തുടരുകയാണ്. ഒപ്പം തന്നെ ഒന്നിനും കൊള്ളാത്ത ഒരു KPCC അധ്യക്ഷൻ, അയാളിപ്പോൾ പേരാവൂറിന്റെ KPCC അധ്യക്ഷനാണ് എന്ന പരിഹാസം നടത്തിക്കൊണ്ടാണ് സണ്ണി ജോസഫിനെതിരെയും CONGRESS ഹാൻഡിലുകൾ രംഗത്ത് വരുന്നത്. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, CONGRESS എന്ന പാർട്ടി ഇത്രയും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നു. ആരോപണങ്ങളിൽ നിന്ന് ആരോപണങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു തരത്തിലും സർക്കാർ സംവിധാനങ്ങളെയോ സർക്കാരിന്റെ നടപടികളെയോ ശക്തിയുക്തം എതിർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രതിപക്ഷവും കോൺഗ്രസും UDFും എത്തിയിട്ടും നിങ്ങൾ സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിനെ ചീത്ത പറയുന്നത്, അദ്ദേഹത്തെ അവഹേളിക്കുന്നത് ഇതുവരെ നിർത്താത്തത് എന്താണ്? ഇതിപ്പോൾ മൂന്നാം തവണയും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നാലും ആര് എന്തൊക്കെ സംഭവിച്ചാലും സതീശനെ ഒതുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ചില നേതാക്കളുടെ സഹായത്തോടു കൂടി കളിക്കുന്ന കളികളാണ് ഇതൊക്കെ എന്നാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ അടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിന്റെ ശക്തമായ അധപ്പതനമാണ്. CONGRESS സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുകയാണ്. CONGRESS മലർന്നു കിടന്ന് തുപ്പുകയാണ്. ഒരിക്കലും VD സതീശനെ പോലെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതവും ഒക്കെ മറ്റു പലരെയും പോലെ അത്ര കളങ്കിതമൊന്നുമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ്, ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു പദവിയിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക്, ഒരു കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുന്നത് നിങ്ങളുടെ തന്നെ വിന വരുത്തി വെക്കലാണ്. 2026 UDF അധികാരത്തിൽ വരും, 100 സീറ്റ് നേടിയില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് പറഞ്ഞയാളാണ് സതീശൻ. ആ അദ്ദേഹത്തെയാണ് ഈ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, അസഭ്യങ്ങൾ പറയുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, ചീത്ത വിളിക്കുന്നത്.
ഒരു പാർട്ടിയിലെ നേതാവിനെ ഇത്തരത്തിൽ പരസ്യമായിട്ടായാലും രഹസ്യമായിട്ടായാലും പരോക്ഷമായിട്ടായാലും പ്രത്യക്ഷമായിട്ടായാലും ഇത്തരത്തിൽ ചീത്ത വിളിക്കുന്നത്, അവഹേളിക്കുന്നത് എന്ത് രാഷ്ട്രീയ മര്യാദയാണ്? ഒരു വേള സതീശൻ ഈ വിഷയത്തിൽ പ്രതികരിക്കില്ലായിരിക്കാം. നരേന്ദ്രമോദിയും പലപ്പോഴും പല കാര്യങ്ങളിലും പ്രതികരിക്കാറില്ല. ഇതിപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള പ്രതിസന്ധി നേരിട്ടിട്ട് വേണം LDFന്റെ പ്രതിസന്ധി അല്ലെങ്കിൽ CPMന്റെ പ്രതിസന്ധി, അവർ ഉണ്ടാക്കുന്ന പ്രതിസന്ധി നേരിടുന്നതിനായിട്ട്. മറുവശത്ത് ആഗോള അയ്യപ്പ സംഗമം ഒക്കെ നടത്തി. അതിപ്പോൾ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPMന്റെ ചില തട്ടിപ്പുകളും വെട്ടിപ്പുകളാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ പോലും അവർ ഹിന്ദു വോട്ടുകളും അല്ലെങ്കിൽ അതുപോലെയുള്ള വോട്ടുകളൊക്കെ ക്രോഡീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസുകാർ ജാതിയും മതവും പറഞ്ഞ് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറഞ്ഞ് ഒക്കെ തന്നെ ഈ VD സതീശനെ ഇങ്ങനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ്, രാഷ്ട്രീയ മര്യാദയാണ് എന്ന് കോൺഗ്രസുകാർ തന്നെ നോക്കണം. നമുക്ക് ധാരാളം കോൺഗ്രസുകാരുണ്ട്, സുഹൃത്തുക്കളായിട്ടൊക്കെ ധാരാളം, പാർട്ടിയൊന്നും നോക്കാതെ നമ്മളോട് സൗഹൃദമുള്ള ആളുകളുണ്ട്. CPMകാരും നമ്മുടെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. അപ്പം കോൺഗ്രസുകാരൊക്കെ തന്നെ പറയുന്നത് VD സതീശനെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിജയ സാധ്യത UDFന് അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അത് ഇല്ലാതാക്കുകയാണ്. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ഒതുക്കാൻ മറ്റു പല നേതാക്കളുടെയും സഹായത്തോടെ പലരും, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലും കാസർഗോഡും അടക്കമുള്ള നിരവധി CONGRESS നേതാക്കൾ ഇദ്ദേഹത്തെ അതിക്രൂരമായി നിന്ദിക്കുകയും അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്തതിന്റെ ചില രേഖകളും ഒക്കെ തന്നെ നമ്മൾ കേൾക്കാൻ സാധിച്ചു. അതൊന്നും പൊതു ഇടത്തിൽ നമുക്ക് കേൾപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് കേൾപ്പിക്കാത്തതാണ്. ഇത്തരത്തിലാണോ ഈ ഒരു രാഷ്ട്രീയ സംവിധാനത്തെ രാഷ്ട്രീയമായി എതിർക്കുന്നത്? സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു വ്യക്തിയെ, അതും പ്രതിപക്ഷ നേതാവിനെ, മുതിർന്ന നേതാവിനെ, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയോ ആരുമായിക്കോട്ടെ, ഒന്നുമല്ലെങ്കിലും സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തെ ഇങ്ങനെ അവഹേളിച്ച് നിങ്ങൾ എന്ത് തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും കൃത്യമായി ജയിക്കാൻ സാധിക്കുമോ 2026? സാധിക്കില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി കുതികാൽ വെട്ടി വലിച്ചിട്ട് പോവുകയാണ്. അതുകൊണ്ട് മൂന്നാം തവണയും പിണറായി സർക്കാർ തന്നെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്നുള്ള രാഷ്ട്രീയ വിലയിരുത്തലിന് പ്രാധാന്യമേറുകയാണ് ഇവിടെ. സതീശനെ മുട്ടുകാല് തല്ലിയൊടിക്കും, ചെരുപ്പുമാല ഇടിക്കും, അയാള് പരനാറിയാണ് തുടങ്ങിയ മോശം, വളരെ മോശം പദപ്രയോഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത് തുടരും. ഇദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിലൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധം നേരിട്ട് അറിയിക്കും എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്. അപ്പൊ കോൺഗ്രസിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം പാർട്ടിയിലെ പ്രമുഖനായ ഒരു നേതാവിനെ, അതും പ്രതിപക്ഷ നേതാവിനെയൊക്കെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകർ രംഗത്ത് വരികയാണെങ്കിൽ CONGRESS എന്ന പാർട്ടി ഇനി ഉണ്ടാകുമോ? ഇപ്പൊ തന്നെ ഏതാണ്ട് തീർന്ന മട്ടാണ്. ഇനിയും ഇത്തരത്തിലുള്ള വേലകളും കാണിച്ച് അവനവൻ തൊഴുത്തിലും കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും വിളിച്ച് പ്രതിപക്ഷ നേതാവിനെ അടക്കം അല്ലെങ്കിൽ KPCC അധ്യക്ഷനെ അടക്കം തള്ളയ്ക്കും വിളിച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോകാനാണ്?
ഞങ്ങൾ ഒന്നായി നിൽക്കും എന്നൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ ആരും ഒന്നല്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെ ഒന്നല്ലാതെ ആയി നിൽക്കുന്ന ജനങ്ങൾക്ക് ആരെങ്കിലും വോട്ട് ചെയ്യും? ഒരിക്കലുമില്ല. ഒന്നായി നിന്നാൽ തന്നെ വോട്ട് കിട്ടാൻ പ്രയാസമാണ് CONGRESS ഇന്. ആ അവസ്ഥയിലാണ് CONGRESS. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും അടിയും ഇടിയും തല്ലുകൂടലും തെറിവിളിയും തള്ളയ്ക്ക് വിളിയും തന്തയ്ക്ക് വിളിയും ആയി കഴിഞ്ഞാൽ CONGRESS എവിടെ ചെന്ന് നിൽക്കും? സതീശ, അങ്ങേ അങ്ങ് തന്നെ കാത്തോണം എന്ന് മാത്രമേ പറയാനുള്ളൂ. സതീശനെ ഇനി പരസ്യമായി ആക്രമിക്കുമോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ചില വികാരനിർഭരമായ ചില വാക്കുകളുമൊക്കെയാണ് പലപ്പോഴും കേൾക്കാൻ സാധിച്ചത്. അപ്പം സതീശൻ ഒരു വേള അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹം കാണുമായിരിക്കും. അതിന് തടസ്സം നിൽക്കുന്നവരുണ്ടാകും, പലരും പല നേതാക്കളും ഉണ്ടാകും. അപ്പം അദ്ദേഹത്തെ ഒതുക്കുക, സതീശനെ ആത്യന്തികമായി ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പ്രവർത്തിക്കുന്നത് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.